இது காலா கில்லா, என்னுடைய கோட்டை.
നമ്മുടെ ചെന്നൈ തട്ടുദോശക്കടയിലെ ആദ്യത്തെ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പടയപ്പ ദോശയാണ് കേട്ടോ. നമ്മുടെ ഈ ദോശ ഉണ്ടാക്കുന്ന ചേട്ടന് വ്ളോഗേഴ്സ് എല്ലാം കൂടിയിട്ടൊരു പേരാണ് കേട്ടോ പടയപ്പ എന്നുള്ളത്. രജനീകാന്തിൻ്റെ ഭയങ്കര ഫാനുമാണ് കേട്ടോ ചേട്ടന്മാർ. നമുക്കെന്തായാലും ഈ പടയപ്പ ദോശയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇത് കാണുമ്പോൾ തന്നെ ഇതിനകത്തുള്ള ഫില്ലിങ്സ് കണ്ടോ നിങ്ങൾ? ഇത്രയും ഫില്ലിങ്സും ദാണ്ട് ഈ ഒരു ദോശയുടെ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അവസാനിക്കുന്നില്ല, ഇങ്ങനെ ലെയർ ലെയറായിട്ട് അങ്ങ് പോവുകയാണ്. സാധാരണ ഒരു മസാല ദോശയുടെ വലിപ്പമല്ല കേട്ടോ ഇതിന്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സാലഡും ഒരു ചട്നിയും പിന്നെ നമ്മുടെ തേങ്ങാ ചമ്മന്തിയും ഒരു സാമ്പാറും വരുന്നുണ്ട്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കി ഇതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇതിനകത്തെല്ലാം മുട്ട ചേരുന്നുണ്ട് കേട്ടോ. നോൺ വെജിനകത്ത് മാത്രം, നോൺ വെജിനകത്ത് എല്ലാം മുട്ട ചേരുന്നതും വെജിനകത്ത് മുട്ട ചേരാതെ നമുക്ക് തനി വെജിറ്റേറിയൻ ദോശയും കഴിക്കാം. ഇപ്പം ചിലവർ മുട്ട കഴിക്കത്തില്ലെന്നുണ്ടെങ്കിൽ അവരാരും വിഷമിക്കേണ്ട, വെജിറ്റേറിയൻ ദോശയും ഇവിടെ ഉണ്ട്. നമുക്കിത് പടയപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. പടയപ്പ കഴിക്കുന്നതിന് മുന്നേ ഇച്ചിരി ചമ്മന്തി സാമ്പാറും നോക്കിയിട്ടുണ്ട്. ചമ്മന്തിയും സാമ്പാറും വരുന്നിട്ടുണ്ട്. ഇത് മല്ലിയിലൊക്കെ ചേർന്നിട്ട് മസാല നല്ല കിഴങ്ങും ഇത് മുട്ടയും എല്ലാം കൂടെ ചേർന്നിട്ട് വെറൈറ്റി ആയിട്ടുണ്ട്. ഒരു പിടി നമുക്ക് ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കാം, വേറെ കറികളും സാധനങ്ങളും ഒന്നും ചേർക്കാണ്ട് തന്നെ. ഈ ഒരു ദോശയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ചമ്മന്തി സാമ്പാറും ഒന്നും വേണ്ട, നമുക്ക് ഇത് ചുമ്മാ ഇങ്ങനെ വെച്ച് കഴിക്കാം. പടയപ്പ കലക്കി കേട്ടോ. അടുത്ത ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തിലൊരുവൻ. ഇതേ ഇവനൊരു ആയിരത്തിലൊരുവൻ തന്നെ. ഇതിനകത്തൊരു കാട മുട്ട ഒന്നല്ല കേട്ടോ, മൂന്നോളം വരുന്നുണ്ട്. ഇതേ മൂന്നോളം കാടമുട്ടയും ഇതിനകത്തും ചമ്മന്തിയും സാമ്പാറും പിന്നെ ഒരു ചട്നിയും പിന്നെ ഒരു സാലഡും വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ വിർജിനായിട്ടൊന്ന് കഴിക്കുന്നതിന് മുന്നേ ഈ കാടമുട്ട തന്നെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന രീതിയിലൊന്ന് എടുക്കാം. ഇതിപ്പം അകത്തും മുട്ട പുറത്തും മുട്ട, പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ റെസിപ്പിയിലുള്ള മസാലയുണ്ട് കേട്ടോ. ഇവൻ എങ്ങനെ ആയിരത്തിലൊരുവനാണോ എന്നൊന്ന് കഴിച്ചു നോക്കി തന്നെ പറയാം. നമ്മുടെ മുട്ടയൊക്കെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ തന്നെ കഴിക്കാം.
സൂപ്പർ സാധനം. ഇതിനകത്ത് ഈ ഒരു മസാല എന്ന് പറയുമ്പോൾ വേറൊരു ഫ്ലേവറും വേറൊരു ടേസ്റ്റും. ഇതും ഇതും തമ്മിൽ അച്ഛനും അമ്മയും പോലെ വ്യത്യാസമില്ല, അയലത്തുകാരനും നെയ്ബേഴ്സും തമ്മിലുള്ള വ്യത്യാസമില്ല. അതേപോലെ എൻ്റെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. എനിക്ക് ആയിരത്തിലൊരുവനും പടയപ്പേക്കാൾ ഇച്ചിരി കൂടെ ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. പിന്നെ ഈ ഒരു സാമ്പാർ അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇവിടുത്തെ ഈ ഒരു സാമ്പാറിൽ മുക്കി ഈ ഒരു ദോശ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ സാമ്പാർ അന്യായ ടേസ്റ്റ്, ഒരു രക്ഷയില്ല, അടിപൊളി. ഇപ്പോൾ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ എഗ്ഗ് മല്ലിപ്പൊടി ബട്ടർ മസാല. ഇത് എനിക്ക് തോന്നുന്നു ബട്ടറൊക്കെ ചേരുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനും കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഇതും ഈ ഒരു ദോശ കുട്ടികൾ കഴിച്ച് തീർക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സംശയമാണ്. കാരണം ഇതൊരു ഒന്നൊന്നര ദോശയാണ് കേട്ടോ. എന്തായാലും ഇതും കൂടെ ഒന്ന് കഴിക്കാം. ഇതിനകത്തും ആ ഒരു സെയിം ക്വാണ്ടിറ്റിയിലുള്ള ചമ്മന്തിയും സാമ്പാറും ചട്നിയും സാലഡുമാണ് വരുന്നത്. നമുക്ക് ആദ്യം ഇതൊന്ന് വിർജിനായിട്ടൊന്ന് കഴിച്ചു നോക്കാം, വേറൊന്നും ചേർക്കാണ്ട് തന്നെ. ആണ്ടേ ഉണ്ടോ? ആ കഴിച്ച മൂന്ന് ഐറ്റവും വെറൈറ്റിയാണ്. ഇവിടെ ഏകദേശം ഒരു 100-150 ദിവസം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും വന്ന് ഓരോ സ്പെഷ്യലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇനി എന്തായാലും ഇത് തന്നെ നമുക്ക് സാമ്പാറിലും കൂടെ മുക്കി, അല്ല ചട്നിയാണ്, ഈ ഒരു ചമ്മന്തി ആകട്ടെ ഇപ്രാവശ്യം ചമ്മന്തിയിലൊന്ന് മുക്കുക. പിന്നെ ഈ ഒരു സവാളയും കൂടി ഇതിനകത്തൊന്ന് മിക്സ് ചെയ്യുക. ഇതെല്ലാം കൂടെ ഒന്ന് പൊതിഞ്ഞെടുത്തിട്ട് ചമ്മന്തിയും കൊള്ളാം, എങ്കിലും ലേശം മുന്നിൽ നിൽക്കുന്നത് ഈ സാമ്പാർ തന്നെ. ഇനി അടുത്ത ഐറ്റത്തിൻ്റെ പേര് കേട്ട് നിങ്ങളാരും ഞെട്ടരുത്. തീർത്തും അങ്ങനെയുള്ളൊരു സാധനമല്ല ഇവൻ കേട്ടോ. ഇതിനെ ഇവിടെ വിളിക്കുന്ന വിളിപ്പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളം കുത്തി കലക്കിന്നാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പറയും കേട്ടോ, ഈ തമ്മി തമ്മി കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവരെ കുളം കുത്തി കലക്കിയാണോടാ നീ എന്നുള്ളത്. അങ്ങനെ ഇതും വയറ്റിൽ ചെന്നാൽ കുളം കുത്തി കലക്കത്തൊന്നുമില്ല, എങ്കിലും ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ചേട്ടന്മാരിട്ട് പേരാണെന്ന് തോന്നുന്നു. അതിൽ കുളം കുത്തിയും കൂടെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആണ്ട് മുട്ടയിൽ തന്നെ ഏകദേശം 25ഓളം വെറൈറ്റിയാണുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് കുത്തിയെടുക്കുക, അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് എടുക്കുക, ഇങ്ങനെ കൊണ്ട് പതുക്കെ എടുക്കുക.
കുളം കുത്തി കലക്കി കൊള്ളാം. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ 3 ദോശ തന്നെയാണ് കേട്ടോ. കുളം കുത്തിയേക്കാളിലും ഇത്തിരി കൂടെ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത് ഇവന്മാരുടെ ടേസ്റ്റ് തന്നെ. അപ്പോൾ ഒരുപാട് വെറൈറ്റി ദോശകൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എറണാകുളം കൊച്ചി വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം ചെന്നൈ തട്ടുകടയിൽ വന്ന് കഴിക്കാൻ മറക്കരുത്. ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അന്നേരം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. Bye bye.